ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ബി.ജെ.പി ഒരു കാലത്തും പറഞ്ഞിട്ടില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ. തകർന്ന് തരിപ്പണമായ തൃശൂർ കുന്നംകുളം റോഡ് പുനർനിർമ്മിക്കുക, സംസ്ഥാന സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യം ഉന്നയിച്ച് ബി.ജെ.പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ലഭിക്കാത്തത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല, സർക്കാരിന്റെ കുറ്റം കൊണ്ടാണ്. സർക്കാർ ആ കാശെടുത്ത് ബാങ്ക് ലോൺ അടയ്ക്കാനും ലാപ്ടോപ്പ് വിതരണവും നടത്തി എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതുകൊണ്ടാണ് ജനങ്ങൾ പണം നൽകാത്തത്. ബിജെപിയോ സംഘപരിവാർ സംഘടനകളോ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അതിനെ ഒരു കാലത്തും ബിജെപി എതിർത്തിട്ടില്ല, ഒരു കാലത്തും ഞങ്ങൾ എതിർക്കുകയില്ല. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അധികം ലഭിക്കാത്തത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല, സർക്കാരിന്റെ കുറ്റം കൊണ്ട്. സർക്കാർ ആ കാശെടുത്ത് കണ്ണട വാങ്ങാനും, ആ കാശെടുത്ത് ബാങ്ക് ലോൺ അടയ്ക്കാനും, ആ കാശെടുത്ത് പിന്നെ ഈ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ തട്ടിപ്പ് നടത്താനൊക്കെ ശ്രമിച്ചത് കൊണ്ടാണ്. അല്ലാതെ ഞങ്ങളാരും ഒരു കാലത്തും എതിർത്തിട്ടില്ല. ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ.
ദുരന്തങ്ങളെല്ലാം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നമുക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളിലും ഇത്തരം ദുരന്തങ്ങളിലും പ്രധാനമന്ത്രി നേരിട്ടിടപെടുകയും എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷയാണ് തരുന്നത്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ 2-3 അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ നടന്ന മെല്ലെപ്പോക്കും അലംഭാവവും അത് ഇത്തവണത്തെ പുനരധിവാസത്തിൽ ഉണ്ടാകരുത് എന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമെല്ലാം ചേർന്ന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കും. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ ധാരണയും ഇല്ല. അവർ ഇക്കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലികമായി ആളുകളെ എങ്ങോട്ട് മാറ്റും എന്ന കാര്യത്തിൽ വരെ ഒരു ധാരണയില്ല. പിന്നെയാണല്ലോ സ്ഥിരം അധിവാസകാര്യം. കഴിഞ്ഞ തവണയും ഇതുതന്നെയാണ് സംഭവിച്ചത്.
വയനാടിനെ സമ്പൂർണ്ണമായിട്ട് കഴിഞ്ഞ 2-3 അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ നടന്ന മെല്ലെപ്പോക്കും അലംഭാവവും അത് ഇത്തവണത്തെ പുനരധിവാസത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതിൽ കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. തീർച്ചയായിട്ടും അതിന് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം ചേർന്ന് ഇതിന് നല്ല ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം.
ഇവിടെ ആവശ്യം കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കുക എന്നതാണ്. മോദി സർക്കാരിന്റെ കീഴിൽ ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കും. കേന്ദ്ര സഹായത്തിന്റെ കണക്ക് എത്രയുണ്ടെന്ന് പറയാൻ മുഖ്യമന്ത്രി തയ്യാറായാൽ അതിന്റെ മുഴുവൻ കണക്കും തങ്ങൾ പറയാം. എല്ലാ കാര്യത്തിലും കേന്ദ്രം കൈയഴഞ്ഞു സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും കേന്ദ്രത്തിന്റെ കാശ് സംസ്ഥാനത്തിന്റെ കയ്യിൽ ഉണ്ടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
കേന്ദ്ര സഹായത്തിന്റെ കണക്ക് എത്രയുണ്ട് എന്ന് കൃത്യമായി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായാൽ അതിന്റെ മുഴുവൻ കണക്ക് ഞങ്ങൾ പറയാം. എല്ലാ കാര്യത്തിലും കേന്ദ്രം കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും കേന്ദ്രത്തിന്റെ കാശ് സംസ്ഥാനത്തിന്റെ കയ്യിലുണ്ട്.
പുനരധിവാസം വൈകുന്നത് കൊണ്ട് കേന്ദ്രം അക്കാര്യത്തിൽ ഇടപെടണം, ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
അല്ല, അങ്ങനെ ഇപ്പോ പറയാൻ സാധിക്കില്ല. കാരണം സംസ്ഥാന ഗവൺമെന്റ് ഒരു പ്ലാൻ പറയട്ടെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെടുക്കാം.
ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ജില്ലാ നേതാക്കൾ നടത്തിയ ഉപവാസ സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ അധ്യക്ഷനായി. ചൂണ്ടൽ സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ സമരപ്പന്തലിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണിവരെയാണ് ഉപവാസ സമരം നടന്നത്. സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രഭാരി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മേഖലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത്, അനീഷ് ഇയാൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ.ആർ. ഹരി, ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ ട്രഷറർ കെ.ആർ. അനീഷ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ പ്രമുഖ നേതാക്കൾക്ക് പുറമെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും ഉപവാസ സമരത്തിൽ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി.പി. ശ്രീപത്മനാഭൻ മുഖ്യാതിഥിയായി. CCTV news, Kecheri.